സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം അടുത്തയാഴ്ച മുതൽ ആരംഭിച്ചേക്കും. എല്ലാ മാസങ്ങളുടെയും ഇരുപത്തിയഞ്ചാം തീയതിയോടെയൊക്കെയാണ് നിലവിൽ പെൻഷൻ തുക എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ തന്നെയായിരിക്കും പെൻഷൻ തുകയുടെ വിതരണവും ഇപ്രാവശ്യം നടക്കുക. ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ഗഡു പെൻഷൻ തുകയുടെ വിതരണമാണ് നിലവിൽ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ഇനി ആരെങ്കിലുമൊക്കെ ബയോമെട്രിക് മസ്റ്ററിങ് നിലവിൽ പൂർത്തിയാക്കാനായിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും എല്ലാ മാസങ്ങളിലുമായിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മസ്റ്ററിംഗ് പോർട്ടൽ ഓപ്പൺ ആണ്. അക്ഷയ സെന്ററുകൾ വഴി മാത്രമായിരിക്കും നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് സാധിക്കുക. എല്ലാ മാസങ്ങളുടെയും ആദ്യത്തെ പരമാവധി മൂന്നാഴ്ചകൾ വരെ, അതായത് ഇരുപതാം തീയതിക്ക് മുൻപ് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ഇത് ചെയ്യാത്തവരുടെ ലിസ്റ്റ് പഞ്ചായത്തുകളിൽ നിന്ന് കൃത്യമായിട്ട് എടുക്കുകയും അത് അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. സോ അത്തരത്തിൽ അനർഹമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ മസ്റ്ററിങ് ചെയ്യാത്തതിൻ്റെ കാരണം അത് തൃപ്തികരമല്ല എങ്കിൽ നമ്മുടെ പെൻഷൻ അത് റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികളാണ് സർക്കാർ ആദ്യം സ്വീകരിച്ചു വരുന്നത്. എല്ലാ ഗുണഭോക്താക്കളും അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊന്ന് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അതോടൊപ്പം തന്നെ അറുപത് വയസ്സ് പൂർത്തിയാകുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് അത് വാർദ്ധക്യകാല പെൻഷൻ സ്കീം വഴിയാണ്. സർക്കാരിൻ്റെ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവർക്ക് ഏറ്റവും വലിയൊരു ധനസഹായമാണ് ഇത്തരത്തിലുള്ള വാർദ്ധക്യകാല പെൻഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. അടുത്ത മാസങ്ങളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പുതിയ ഭരണസമിതിയൊക്കെ അധികാരത്തിലേറ്റ് അതിനുശേഷം അവരുടെ മീറ്റിങ്ങുകളെല്ലാം കൂടി മോണിറ്ററിംഗ് കമ്മിറ്റി വഴിയൊക്കെ അംഗീകരിച്ച ശേഷം ഇത് പാസ്സാക്കി വരാനായിട്ട് തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അടിയന്തരമായിട്ട് വളരെ വേഗം അവസാന മീറ്റിങ്ങുകളൊക്കെ കൂടുന്ന ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ അതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ അതിലൊരു തീരുമാനം ഉണ്ടാകുന്ന സമയം കൂടിയാണിത്. സോ അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തിയവർ എത്രയും വേഗം തന്നെ ബന്ധപ്പെട്ട രേഖകൾ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ തന്നെ സമർപ്പിക്കേണ്ടതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.